Thayyil Furniture and Interior, Poozhinkunnu, Alathiyur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, തിരൂർ.
ജലജീവൻ മിഷൻ പദ്ധതിയുടെ ഭാഗമായി കുടിവെള്ള പൈപ്പ് സ്ഥാപിക്കുന്നതിനായി തൃപ്രങ്ങോട്, മംഗലം, പുറത്തൂർ പഞ്ചായത്തുകളിലെ റോഡുകൾ പൊളിച്ചത് റീടാറിംഗ് ചെയ്യുന്നതിൽ കാലതാമസം നേരിട്ടതിൽ പ്രതിഷേധിച്ച് റോഡുകൾ വേഗം പുനരുദ്ധാരണ പ്രവൃത്തി ആരംഭിക്കണമെന്നാവശ്യപ്പെട്ട് DYFI തവനൂർ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തിരൂർ വാട്ടർ അതോറിറ്റി അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ ഉപരോധിച്ചു. കുടിവെള്ള പൈപ്പ് സ്ഥാപിക്കുന്നതിനായി തൃപ്രങ്ങോട്, മംഗലം, പുറത്തൂർ പഞ്ചായത്തുകളിലെ റോഡുകൾ പൊളിച്ചത് റീടാറിംഗ് ചെയ്യുന്നതിൽ കാലതാമസം നേരിട്ടതിൽ പ്രതിഷേധിച്ച് DYFI തവനൂർ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തിരൂർ വാട്ടർ അതോറിറ്റി അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ ഉപരോധിച്ചു. സമരത്തിന്റെ ഭാഗമായി ഫെബ്രുവരി 15-നകം റോഡുകൾ റീടാറിംഗ് പ്രവൃത്തി ആരംഭിക്കാമെന്ന രേഖാമൂലമുള്ള ഉറപ്പിന്മേലാണ് സമരം താൽക്കാലികമായി അവസാനിച്ചത്.
വാട്ടർ അതോറിറ്റി അധികാരികളെ, നിങ്ങൾക്കെതിരെ ഉയരുന്നു നാടിൻ രോഷം, യുവജന രോഷം. നാടിൻ രോഷം, യുവജന രോഷം. മറുപടി പറയൂ അധികാരികളെ, മറുപടി പറയൂ അധികാരികളെ.
അധികാരികൾ നൽകിയ ഉറപ്പ് പാലിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ അതിശക്തമായ സമരവുമായും DYFI മുന്നോട്ടു പോകുമെന്ന് അധികാരികളോട് DYFI നേതാക്കൾ അറിയിച്ചു.
അല്ലെങ്കിൽ ഒരു സംവിധാനത്തിനെതിരായി സമരം ചെയ്യുമ്പോൾ തിരുവനന്തപുരത്ത് പ്രശ്നമുണ്ടെങ്കിൽ ഞങ്ങൾ ഇവിടെ ഏതെങ്കിലും ഉണ്ടാവുക. ഞങ്ങളുടെ മുന്നിൽ ഈ വാട്ടർ അതോറിറ്റിയാണുള്ളത്. ഇപ്പൊ ഈ എഴുതി തരാൻ കാണിച്ചതുണ്ടല്ലോ, അതിൽ കരാറുകാരുടെ ആവശ്യം ഞങ്ങൾക്ക് അറിയേണ്ട ആവശ്യമില്ല. ഞങ്ങൾക്ക് ഈ റോഡ് പണി എന്ന് പൂർത്തീകരിക്കാൻ ഇതിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾക്ക് സാധിക്കും. അത്രേ ഞങ്ങൾക്ക്
അവരുടെ സമരം നമുക്കൊന്നും ബാധിക്കുന്നേ ഇല്ല.
അല്ല, ആയിക്കോട്ടെ, നിങ്ങൾ അവരെ കൊണ്ട് ചെയ്യിച്ചാൽ മതി. ഇല്ലെങ്കിൽ ഞങ്ങൾ ഇവിടുന്ന് നീക്കൂല, അതിന്റെ അപ്പുറത്തൊന്നുമില്ല.
ഉപരോധ സമരത്തിന് DYFI സംസ്ഥാന കമ്മിറ്റി അംഗം പി മുനീർ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ വിമൽ കടകശ്ശേരി, C P Sivanandan, P Sumith, T Prabhitha, block secretariat അംഗങ്ങളായ അരുൺ മംഗലം, എ ശരത്ത് തുടങ്ങിയവർ നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, തിരൂർ.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.